കൊരട്ടിയിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരിയിൽ ആനക്കുളത്തിന് വിനോദസഞ്ചാരത്തിനെത്തിയ നാൽപ്പത്തിയഞ്ചോളം ആളുകൾ ആനക്കുളം കുവൈറ്റ് സിറ്റിയിൽ കുടുങ്ങിയത് മണിക്കൂറുകളോളം. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കെത്തിയ സഞ്ചാരികൾ മറ്റൊരു വാഹനമെത്തി തിരികെ നാട്ടിലേക്ക് മടങ്ങിയത് രാത്രി പന്ത്രണ്ട് മണിയോടെ. സംഭവത്തിൽ കെ എസ് ആർ ടി സിക്കെതിരെ പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്തെത്തി. കൊരട്ടിയിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ജംഗിൾ സഫാരി ബസ്സിൽ ആനക്കുളത്തിന് വിനോദസഞ്ചാരത്തിനെത്തിയ നാൽപ്പത്തി അഞ്ച് ആളുകളാണ് കുടുങ്ങിയത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ K S R T C jungle safari bus തകരാറിലായതിനെ തുടർന്ന് ആനക്കുളം കുവൈറ്റ് സിറ്റിയിൽ രാത്രി പന്ത്രണ്ട് മണി വരെ വിനോദസഞ്ചാരികൾ കഴിയുകയായിരുന്നു.
നമ്മളുടെ വീട്ടിൽ നമുക്ക് പിള്ളേരുണ്ട്, അവിടെ പേരൻസും ഒക്കെ ഉണ്ട്. അവരൊക്കെ വിഷമിച്ചിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടായി. അതിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സൈഡിൽ നിന്നും വളരെ മോശമായ പ്രതികരണമാണ് നമുക്ക് ലഭിച്ചത്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നമ്മളെ വെറുതെ വെയിറ്റ് ചെയ്യിപ്പിച്ച് നമ്മൾ അവരെ വിശ്വസിച്ചിരുന്നു. നമ്മൾ ആലോചിക്കണം, ഇപ്പൊ തോന്നുന്നു നമ്മൾ ആലോചിക്കണമായിരുന്നു, ഇത് Kerala K S K S R T C ആണ്, നമുക്ക് പെട്ടെന്ന് പ്രതിവിധിയൊന്നും ഉണ്ടാവില്ല, അത് നമ്മൾ ആലോചിക്കണമെന്ന് ഇപ്പൊ നമുക്ക് തോന്നുന്നു.
ഞങ്ങൾക്ക് അവരിപ്പോൾ വണ്ടി ഇപ്പം ശരിയാക്കും ഇപ്പം ശരിയാക്കും എന്ന് പറഞ്ഞ് ഇത്രയും നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് രാത്രിയിലത്തെ ഭക്ഷണം ഉണ്ടായില്ല. നാട്ടുകാരാണ് ഞങ്ങൾക്ക് ഇവിടെ കപ്പയൊക്കെ ഉണ്ടാക്കി വെച്ച് ഭക്ഷണം കൊണ്ടുവന്ന് അവരുടെ കനി കൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത്. കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്നു.
വൈകുന്നേരം ആറരയോടെ മൂന്നാർ കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്നും മൊബൈൽ വർക്ക്ഷോപ്പ് വാഹനമെത്തിച്ചെങ്കിലും വാഹനം അറ്റകുറ്റപ്പണി ചെയ്യുവാൻ സാധിച്ചില്ല.
ഈ രണ്ടേ നാൽപ്പത് കഴിഞ്ഞിട്ട് ഈ ഇത്രയും സമയം വരെ കെ എസ് ആർ ടി സിന്ന് ഒരു പ്രതികരണവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ആറേ മുക്കാലിന് വാൻ വന്നു, മൊബൈൽ വാൻ. മൊബൈൽ വാൻ വന്ന് അവർ അത് പരിശോധിച്ചു. അവരെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഇനി ഈ വണ്ടി ഓടില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരത് നിർത്തി ട്രയൽ നോക്കട്ടെ എന്നും പറഞ്ഞ് ആ വണ്ടി ഇവിടുന്ന് പുറപ്പെട്ടു പോയി. ഇവിടെ പിന്നെ വന്നിട്ടില്ല.
ഞങ്ങൾ മൂന്നരയ്ക്ക് ഈ സ്ഥലത്ത് വന്നിരിക്കണതാ. രണ്ടര മൂന്ന് മണിക്ക് ഭക്ഷണം കഴിഞ്ഞ് ഇവിടെ വന്നു. പക്ഷെ വണ്ടിയിൽ കയറി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് പത്ത് മണിക്കൂർ പത്തര മണിക്കൂറായി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. അവർ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞ് അതിനിടയ്ക്ക് ഒരു വർക്ക്ഷോപ്പിനെ കൊണ്ടുവന്നു. വർക്ക്ഷോപ്പുകാരൻ കുറേ നേരം ട്രൈ ചെയ്തു, ശരിയായില്ല. അത് കഴിഞ്ഞ് അവരിപ്പോ വേറെ വണ്ടി വിളിച്ചിട്ടുണ്ട്, വണ്ടി ഇപ്പൊ വരും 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 എന്ന് പറഞ്ഞിട്ടും പത്തര മണിക്കൂറായിട്ടും വണ്ടി വന്നില്ല.
ഞാനൊക്കെ അത്യാവശ്യം ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. ഇതൊക്കെ ഗുളിക കഴിക്കുന്ന വൈകിട്ടത്തേക്കുള്ള ഗുളിക പോലും ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനിയെങ്കിലും അടുത്ത് ഉള്ളവരെ ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈ സംഭവം.
രാത്രി പന്ത്രണ്ട് മണിയോടെ മറ്റൊരു വാഹനം ഡിപ്പോയിൽ നിന്നും എത്തിയതിനു ശേഷമാണ് ഇവർക്ക് തിരികെ നാട്ടിലേക്ക് പോകാൻ സാധിച്ചത്. റോഡിൽ തന്നെ ഭക്ഷണമുണ്ടാക്കിയാണ് വിനോദസഞ്ചാരികൾ വിശപ്പ് മാറ്റിയത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. പലതവണ കെ എസ് ആർ ടി സിയെ വിവരമറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. News bureau, Adimaly.